അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇസ്ലാം വിമർശകർ പരക്കെ പറയുന്നൊരു ആരോപണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം തൻ്റെ 9 ഭാര്യമാരുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമായിരുന്നു. അത്രയും കാമാസക്തിയുള്ള ഒരാൾ എങ്ങനെയാണ് മാതൃകയാവുക? എങ്ങനെയാണ് മാതൃകാ പുരുഷനാവുക? ഇത് വളരെ ഒരു മോശമായ സ്വഭാവമല്ലേ? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 9 ഭാര്യമാരുമായി എല്ലാ ദിവസവും ബന്ധപ്പെടുമായിരുന്നു എന്നൊന്നും ആ ഹദീസിൽ ഇല്ല എന്ന് ആമുഖമായി മനസ്സിലാക്കണം. കേവലം വ്യാഖ്യാനങ്ങളും സങ്കല്പങ്ങളും മാത്രമാണ്. മറിച്ച് ആ ഹദീസിലുള്ളത് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, കാന നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ, യദൂറു അലാ നിസാഇഹി ഫി സാഅത്തിൽ വാഹിദ, ഒരേ സമയത്ത് തൻ്റെ ഭാര്യമാരുടെ അടുത്തൊക്കെ പോകുമായിരുന്നു. മിനൽ ലൈലി വന്നഹാർ, പകലും രാത്രിയും വ്യത്യാസമില്ലാതെ തൻ്റെ ഭാര്യമാരുടെ അടുത്ത് എല്ലായിടത്തും ഒരേ ദിവസം തന്നെ പോകുമായിരുന്നു. വഹുന്ന ഇഹ്ദ അശറ, 11 പേരുണ്ടായിരുന്നു എന്ന് ഈ റിപ്പോർട്ടിൽ കാണാൻ കഴിയും. അപ്പോൾ പ്രവാചകൻ തൻ്റെ ഭാര്യമാരുടെ അടുത്ത് പോകുമായിരുന്നു എന്നാണ് ഈ റിപ്പോർട്ടിലുള്ളത്. ഇനി എൻ്റെ സുഹൃത്തുക്കളെ, ഇമാം അഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന റിപ്പോർട്ടിൽ കാണാൻ കഴിയും, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മിൻ യൗമിൻ ഇല്ലാ ഹുവ യതൂഫു അലൈനാ ജമീഅൻ ഇംറഅതൻ ഇംറഅതൻ, പ്രവാചകൻ എല്ലാ ദിവസങ്ങളിലും ഓരോ ഭാര്യമാരുടെ സമീപത്ത് പോകുമായിരുന്നു. ഫയദുനു, എന്നിട്ട് ഭാര്യമാരുടെ അടുത്തിരിക്കും. വയൽമിസു ഗൈറ മസീസിൻ, ആ ഇരുത്തം എന്ന് പറഞ്ഞാൽ ശാരീരികമായി ബന്ധപ്പെടാനുള്ള ഇരുത്തമല്ല, മറിച്ച് ഭർത്താവെന്ന നിലയിൽ എല്ലാ ഭാര്യമാരുടെയും കാര്യങ്ങൾ തിരക്കാൻ പോവുകയും അവരോട് സംസാരിക്കുകയും ചെയ്യുമായിരുന്നു. ഹത്താ യുഫ്ലിയ ഇലല്ലതി ഹുവ യൗമുഹാ ഫയബീത ഇൻദഹ, ആർക്കാണോ ഒരു ദിവസം അള്ളാഹുവിന്റെ റസൂൽ നിശ്ചയിച്ചിട്ടുള്ളത് ആ ദിവസം ആ ഭാര്യയുടെ അടുത്തേക്കാണ് പ്രവാചകൻ പോവുക. അപ്പോൾ പ്രവാചകൻ ശാരീരികമായി ബന്ധപ്പെടുന്നത് 11 ഭാര്യമാരുണ്ടെങ്കിൽ ആ 11 ഭാര്യമാരുടെ അടുത്ത് പോയിട്ട് ശാരീരികമായി ബന്ധപ്പെട്ട് ഇങ്ങനെ നടക്കുന്ന ആളാണെന്നല്ല ഈ ഹദീസിൽ നിന്ന് കിട്ടുക. മറിച്ചൊരു ഭർത്താവിന്റെ ഉത്തരവാദിത്തം പ്രവാചകൻ കാണിക്കുകയാണ്. ഈ 11 പേരുടെ അടുത്തേക്കും പ്രവാചകൻ പോകും, അവരുമായി സംസാരിക്കും, അവരുടെ വിഷമങ്ങൾ പ്രയാസങ്ങൾ അറിയും. അതേപോലെ തന്നെ ഓരോ ഭാര്യമാർക്ക് വേണ്ടിയും പ്രവാചകൻ ഓരോ ദിവസം നിശ്ചയിച്ചിട്ടുണ്ട്. ആ ഭാര്യയുടെ അടുത്തേക്കാണ് പ്രവാചകൻ അന്ന് രാത്രി അന്തി ഉറങ്ങാൻ പോവുക എന്നുള്ളത് ഈ ഹദീസിൽ നിന്ന് വ്യക്തമാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ 11 ഭാര്യമാരുടെ അടുത്തേക്ക് പോയി എന്ന് കരുതുക, എന്നിട്ട് അവരുമായി ബന്ധപ്പെട്ടെന്ന് കരുതുക. പ്രവാചകൻ അന്യപ്പെണ്ണിൻ്റെ അടുത്തേക്ക് പോയിട്ടില്ലല്ലോ. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അതിനുള്ള ശാരീരികമായ ക്ഷമതയും ശക്തിയും ഉണ്ടെങ്കിൽ പ്രവാചകന്റെ പൗരുഷത്തിന്റെ തെളിവാണ്. പക്ഷേ ഈ ചരിത്രങ്ങളിലൊന്നും ഈ പറയപ്പെടുന്നത് പോലെ എല്ലാ ഭാര്യമാരുടെ അടുത്തേക്കും എല്ലാ ദിവസവും പോയി ബന്ധപ്പെട്ടു, ശാരീരികമായി ബന്ധപ്പെട്ടു എന്നും ഈ ഹദീസിൽ ഇല്ല. അത് വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. മിൻ ഗൈരി മസീസ് എന്ന് പറഞ്ഞാൽ ശാരീരികമായി ബന്ധപ്പെടുന്ന രൂപത്തിലുള്ള സ്പർശനം അവിടെ ഉണ്ടായിട്ടില്ല എന്ന് കൃത്യമായി കാണാൻ കഴിയും. എന്നിട്ടോ ഹത്താ യുഫ്ളിയ ഇലല്ലത്തി ഹുവ യൗമുഹ, ഏത് ദിവസമാണോ ഭാര്യമാർക്ക് നിശ്ചയിക്കുന്നത് ആ ദിവസം ഫയബീത ഇൻദഹ, അവളടുത്ത് അന്തി ഉറങ്ങുമായിരുന്നു എന്നാണ്. ഇതാണ് ഈ ഹദീസിൽ നിന്ന് കിട്ടുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.